നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. റബ്ബർ പാലിൽ നിന്നും പെയിന്റ് നിർമ്മിക്കാനുള്ള ടെക്നോളജി കേരള പെയിന്റിന് സ്വന്തം. എംജി യൂണിവേഴ്സിറ്റിയുടെയും റബ്ബർ ബോർഡിന്റെയും സാങ്കേതിക സഹായത്തോടെ നിർമ്മിച്ച കേരള പെയിന്റ് ഭദ്രം ദേശീയ വിപണിയിൽ ശക്തമായ സാന്നിധ്യമാകുമെന്ന് വിലയിരുത്തുന്നു. പാനൂർ പൂക്കം റോഡിലും മാഹി ചൊക്ലിയിലും അഞ്ചരക്കണ്ടി ബസ് സ്റ്റാൻഡിലുമാണ് കേരള പെയിന്റ് ഔട്ട്ലെറ്റ് ഉള്ളത്.
റബ്ബർ പാലിൽ നിന്നും നാച്ചുറൽ പെയിന്റ് നിർമ്മിക്കുന്ന സാങ്കേതിക വിദ്യ റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് കേരള പെയിന്റിന് കൈമാറി. കേരള പെയിന്റ് ഡയറക്ടർമാരായ ജോസഫ് ലിജോയ്ക്കും മിഥുൻ പുല്ലുമേട്ടിലിനും റബ്ബർ ബോർഡിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി എൻ വാസവൻ ഫോർമുല കൈമാറി. ആരോഗ്യത്തിന് ഹാനികരമായ കെമിക്കലുകൾ ഇല്ലാതെ 100% നാച്ചുറൽ പെയിന്റ് ആണ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയം റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് വികസിപ്പിച്ച ഈ പെയിന്റ് നിലവിലുള്ള കെമിക്കൽ പെയിന്റുകൾക്ക് മികച്ച ബദലായിരിക്കുമെന്നും കർഷകർക്ക് ഇത് ഗുണകരമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഫാറ്റി ലിവർ സാധാരണഗതിയിൽ മനുഷ്യരിൽ എല്ലാവരും ഉണ്ടാവും. ആ ഫാറ്റി ലിവർ സീറോസിസായി ഡെവലപ്പ് ചെയ്യുന്ന രൂപത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടം ഒരു രോഗിയുടെ ആസന്നമായ മരണത്തെയാണ് വിളിച്ചറിയിക്കുക. ഒന്നുകിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ വേണം, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് വലിയ രൂപത്തിൽ ഏറ്റെടുക്കേണ്ടി വരും. അതല്ലാതെ ആ ഫാറ്റി ലിവറിൽ നിന്ന് യഥാർത്ഥത്തിൽ നമുക്ക് സീറോസിസിലേക്ക് എത്തിച്ചേരുമ്പോൾ ഒരു ഘട്ടത്തിൽ നിന്ന് മറികടക്കാൻ കഴിയില്ല. ഇത് റിസർച്ചിലൂടെ കണ്ടെത്തിയ ഇതിൻ്റെ എല്ലാ അർത്ഥത്തിലും ഇത് ഇത്തരത്തിലേക്ക് വരാൻ ഇടവരുന്ന പാർശ്വഫലങ്ങളിൽ ഒന്ന് ഈ പെയിന്റുകളിൽ ഉണ്ടാവുന്നതാണ് എന്ന് ഗവേഷണത്തിലൂടെ കണ്ടെത്താനും അത് മാനവരാശിയെ ബോധ്യപ്പെടുത്താനും കഴിഞ്ഞാൽ നിശ്ചയമായും ഈ പ്രകൃതിദത്ത ഏറ്റവും സുന്ദരമായി മറ്റ് പാർശ്വഫലങ്ങളില്ലാതെ നമുക്ക് പ്രയോഗിക്കാൻ കഴിയുന്ന ഒരു പെയിന്റ് എന്ന രൂപത്തിൽ കേരള പെയിന്റിനെ നമ്മൾ കൃത്യമായി വിപണിയിലേക്ക് എത്തിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിച്ചാൽ ഇതിന് വലിയ മാർക്കറ്റ് ഉണ്ടാകുമെന്ന കാര്യത്തിലും ഒരു സംശയവും എനിക്കില്ല. അതിന് ആ അർത്ഥത്തിൽ തന്നെ നമുക്ക് ഏറ്റെടുക്കാൻ കഴിയും. അതിന് നൽകിയിരിക്കുന്ന പേരാകട്ടെ വളരെ മനോഹരമായിരിക്കുന്നു, ഭദ്രം. എല്ലാം ഭദ്രമാകട്ടെ.
ചടങ്ങിൽ MG University Scientist Mobility Innoval Lead K V Dayal ഇന്ന് നാട്ടിൽ ലഭിക്കുന്ന ബ്രാൻഡഡ് പെയിന്റുകളിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കലുകൾ മനുഷ്യന്റെ ആരോഗ്യത്തിന് വലിയ തോതിൽ ദോഷമാകുന്നതിന്റെ കാരണങ്ങൾ വളരെ വിശദമായി പ്രതിപാദിച്ചു. കേരള പെയിന്റ് ലോകത്ത് വിപ്ലവമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഇതാ ഒരു പുതിയ പ്രൊഡക്റ്റ് കൂടി മാർക്കറ്റിലേക്ക് വന്നിരിക്കുന്നു. അത് പെയിൻറ്റ് ഭദ്രം. ഭദ്രം എന്ന പേരിൽ ഒരു പുതിയ പെയിൻറ്റാണ് മാർക്കറ്റിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതായത് നാളിതുവരെ നമ്മളുടെ പെയിൻറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പെയിൻറ്റുകൾക്ക് പകരമായിട്ട് അതുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമായിട്ട് ഒരു പെയിൻറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അത് ഇപ്പോൾ വീടിനുള്ളിൽ കിടന്നുറങ്ങുന്ന മനുഷ്യർക്ക് ആരോഗ്യത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്ന രീതിയിൽ വീടിനുള്ളിലെ വായുവിനെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ ആദ്യം വെള്ളത്തിനെ ശുദ്ധീകരിക്കുന്ന പ്രൊഡക്റ്റാണ് ഇറക്കിയത്. ദാ വായുവിനെ കൂടി ശുദ്ധീകരിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടി മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് ലോകത്ത് നമ്പർ വണ്ണായി തീരുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും വേണ്ട. കാരണം ഇത് ആധികാരികമായി റബ്ബർ ബോർഡിന്റെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി സഹകരിച്ചുകൊണ്ട് 1.5 വർഷം റിസർച്ച് നടത്തി കൺഫേം ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുകൊണ്ട് എല്ലാവർക്കും യാതൊരു സംശയവും ലേശമന്യേ ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഭാവിയിൽ ഉടനെ തന്നെ സുഗന്ധം വിതറുന്ന ഒരു പ്രൊഡക്റ്റുകളും ഇതിന്റെ ബേസിൽ വരും. അതിനുശേഷം ഇവർ തന്നെ ബാംഗ്ലൂരിൽ പോയി നാച്ചുറൽ ഡൈസിനെ പറ്റി പഠിച്ച ശേഷം നാച്ചുറൽ കളേഴ്സ് കൂടി ചേർത്ത് കൊണ്ടുവരുന്ന പെയിന്റ് ആയിരിക്കും. അങ്ങനെ പല പല ഘട്ടങ്ങളായി പുതിയ പുതിയ പ്രൊഡക്റ്റുകൾ, ലോകം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റും.
ഒരുതരം ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാത്ത നാച്ചുറൽ പെയിന്റായ കേരള പെയിന്റിന്റെ ഭദ്രം രാജ്യത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് rubber board executive director M Vasanthakesan IRS പറഞ്ഞു. 1.5 വർഷത്തെ പരീക്ഷണത്തിന്റെ വിജയമാണ് ഇതെന്നും കണ്ടുപിടുത്തത്തിന് നേതൃത്വം നൽകിയ സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ ഷേര മാത്യു പറഞ്ഞു. പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന എമൽഷൻ പെയിന്റുകളേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള പെയിന്റ് ഫോർമുലയാണ് RRII കണ്ടെത്തിയത്. കഴിഞ്ഞ 1.5 വർഷമായി നടത്തിവരുന്ന പരീക്ഷണങ്ങളുടെ ഫലമായാണ് റബ്ബർ പാലിൽ നിന്നും തികച്ചും പരിസ്ഥിതി സൗഹൃദമായ പെയിന്റുകൾ നിർമ്മിക്കാമെന്ന് കണ്ടെത്തിയത്. Samagra news, Kannur.